പ്രേക്ഷകരെ, ഒടുവിൽ ആ ഒരു നിമിഷം, നമ്മുടെ സച്ചി തന്നെ കല്യാണം മുടക്കുന്ന ഒരു നിമിഷം വരുന്നു. അതാണ് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെ, നമ്മുടെ ശ്രുതി ആ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടു കാണും. ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ഫോണിൽ നീ കോൾ ചെയ്തപ്പോൾ നീ പറയുന്നതൊന്നും ഞാൻ കേട്ടിരുന്നില്ല എന്ന്. ആ സമയം അച്ഛൻ വന്ന് ഫോൺ വാങ്ങിച്ചു വെച്ചു എന്നൊക്കെ. അപ്പൊ നമ്മുടെ ശ്രുതി വീണ്ടും ഭയങ്കര സന്തോഷം, എന്താ പറയാ, ശ്രുതി അറിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ തന്നെയാട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതിയുടെ വിശ്വാസം അയാൾ വരില്ല, അയാൾ വെറും ഭീഷണിയാണെന്ന് മാത്രമാണ്. പക്ഷെ നമ്മൾ കണ്ട് നമ്മുടെ സച്ചിയുടെ കാറിൽ അയാൾ ഇങ്ങനെ സഞ്ചരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു കാണും. അതിനുശേഷം ഒട്ടും അഹങ്കാരത്തിന് കുറവില്ലാതെ ഇന്ന് നമ്മുടെ രേവതിയുടെ അമ്മയെ അപമാനിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ശ്രുതിക്ക് കിട്ടേണ്ടത് കിട്ടണം തന്നെ. അതാണ് നമ്മുടെ പ്രേക്ഷകരുടെ ആവശ്യവും ആഗ്രഹവും. അപ്പൊ നമ്മുടെ ശ്രുതിയും ശ്രുതിയും താലി കെട്ടാൻ മണ്ഡപത്തിലൊക്കെ കയറി തയ്യാറായി നിൽക്കുമ്പോഴാണ് നമ്മുടെ സച്ചി കയറി വരുന്നത്. സച്ചി രഹസ്യങ്ങൾ, നമ്മുടെ ശ്രുതിയുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷമുള്ള ഒരു വരവ് തന്നെയാണ്. നമ്മുടെ സച്ചി എല്ലാം നിർത്തിക്കുന്നുണ്ട്. നാഗസ്വര മേളങ്ങളും എല്ലാവരെയും നമ്മുടെ പൂജാരി ഉൾപ്പെടെ എല്ലാം നിർത്തിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ശ്രുതി വലിച്ച് ഇറക്കുന്നുണ്ട് നമ്മുടെ മണ്ഡപത്തിൽ നിന്ന്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ട ഒരു എപ്പിസോഡ് തന്നെയാണ് പ്രേക്ഷകരെ നാളെ. അതെ, നമുക്ക് മറക്കാതെ കാണാം chembaneer poovu. വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്ക് പോകുന്നു. നമ്മൾ പ്രേക്ഷകർ കാത്തിരുന്ന ഒരു മുഹൂർത്തം വന്നെത്തുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.